പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം ധ്യാനിക്കുകയും ജീവിതത്തിൻ്റെ കുറവുകൾ കണ്ടെത്തി നമുക്ക് തിരുത്തുകയും ചെയ്യാം. നമ്മുടെ കുറവുകൾ കണ്ടെത്തി അത് തിരുത്തുവാൻ നമ്മളെ സഹായിക്കുന്ന കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന സഹായകനാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരു ജീവിതം ഈ ലോകത്തിലായിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും നയിക്കുവാൻ ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ സഹോദരങ്ങളെ, അപ്പസ്തോല പ്രവർത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ തിരുവചനത്തിൽ ദൈവമായ കർത്താവ് ഇപ്രകാരം പറയുന്നു: എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയ മുഴുവനിലും ശമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങളെനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. യേശുനാഥൻ ഉത്ഥാനത്തിന് മുന്നോടിയായി, സ്വർഗാരോഹണത്തിന് മുന്നോടിയായി തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ഒരു വലിയൊരു വാഗ്ദാനമാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ശക്തി ലഭിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. ഇവിടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്ന ശക്തി ആത്മീയ ശക്തിയെക്കുറിച്ചാണ്. ഭൗതികമായ ശക്തിയെക്കുറിച്ചോ ഈ ലോകത്തിലുള്ള മറ്റുള്ള വ്യക്തികളെയോ രാജ്യങ്ങളെയോ അടിച്ച് തകർത്ത് നശിപ്പിച്ച് എല്ലാം കാൽച്ചുവട്ടിലാക്കുന്ന ഒരു ശക്തിയെക്കുറിച്ചല്ല വിശുദ്ധ ഗ്രന്ഥത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന വാഗ്ദാനം. ദൈവം തന്നെയാകുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അവർക്ക് കൊടുക്കാമെന്ന് തന്നെയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇവിടെ ശിഷ്യന്മാരോട് പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ഇന്നൊരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ശക്തി ലഭിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനവും ആവശ്യമാണ്. പ്രിയ സഹോദരങ്ങളെ, തിരുസഭയിലെ മക്കളെ സംബന്ധിച്ചിടത്തോളം മാമോദിസ എന്ന കൂദാശയിലൂടെയും അതോടൊപ്പം തിരുവചന ധ്യാനത്തിലൂടെയും മറ്റു കൂദാശകളിലൂടെയുമെല്ലാം ദൈവം തൻ്റെ ആത്മാവിനെ സഭാ മക്കളിലേക്ക് അയച്ചിട്ടുണ്ട്. എന്നാൽ ആ ആത്മാവിൻ്റെ ശക്തി നമ്മളിലുണ്ടോ? ആ ആത്മാവിൻ്റെ ശക്തിക്കനുസൃതമായിട്ടുള്ളൊരു ജീവിതമാണോ നാം ഓരോരുത്തരും നയിക്കുന്നത് എന്നൊന്ന് സ്വയം ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, ഇവിടെ വചനം ഓരോ മക്കളെയും നോക്കിക്കൊണ്ടാണ് പറയുന്നത്. മാമോദിസ സ്വീകരിച്ച തിരുസഭാ മക്കളെ നോക്കിക്കൊണ്ട് പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ഈ വചനം എൻ്റെ ജീവിതത്തിൽ ഞാൻ പറയുവാണെങ്കിൽ ദൈവമായ കർത്താവ് എന്നെ നോക്കിക്കൊണ്ട്, എൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വന്നു കഴിയുമ്പോൾ നീ ശക്തി പ്രാപിക്കുമെന്ന്. ഈ വചനം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആവർത്തിച്ച് ഹൃദയത്തിൽ സ്വീകരിക്കേണ്ട ഒരു കാര്യം ഇങ്ങനെയായിരിക്കണം: പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വന്നു കഴിയുമ്പോൾ ഞാൻ ശക്തി പ്രാപിക്കും. എൻ്റെ നാട്ടിലുള്ള, എൻ്റെ സമൂഹത്തിലുള്ള, എൻ്റെ ഇടവകയിലുള്ള, എൻ്റെ കൂട്ടായ്മയിലുള്ള ഏതെങ്കിലും വ്യക്തിക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയോജനവുമില്ല. എനിക്ക് പ്രയോജനം ലഭിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നിൽ വന്ന് നിറയണം. ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ എന്നോട് തന്നെ പറയണം, പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വന്നു കഴിയുമ്പോൾ ഞാൻ ശക്തി പ്രാപിക്കും. ദൈവമായ കർത്താവ് ഒരു കാര്യം പറയുന്നുണ്ട്. ഓരോ വ്യക്തികളെയും ദൈവമായ കർത്താവ് പേര് ചൊല്ലി വിളിക്കുന്നുണ്ട്. യെശയ്യാ പ്രവാചകനിലൂടെ അവിടുന്ന് പറയുകയാണ്, ഇതാ നിന്നെ ഞാൻ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. പ്രിയ സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ പേരുണ്ട്. യഥാർത്ഥത്തിൽ ഈ പേരിട്ടതാരാ? ഈ ചോദ്യം സമൂഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും വ്യക്തിയോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, ഒന്നെങ്കിൽ എൻ്റെ അപ്പനാണ്, അമ്മയാണ്, അതല്ലെങ്കിൽ അമ്മാവനാണ്, അതല്ലെങ്കിൽ ഞങ്ങൾ നെറ്റിൽ നിന്ന് കണ്ടുപിടിച്ചെടുത്തൊരു പേരാണ്. പ്രിയ സഹോദരങ്ങൾ, ഇതെല്ലാം ശരിയാണ്. പക്ഷേ ഒരു വ്യക്തിക്ക് പേരിടുന്നത് മാതാപിതാക്കളിലൂടെയാകാം ഒരു പേരിടുന്നത് ദൈവമാണ്. അപ്പോൾ ഓരോ വ്യക്തികളും അവരവരെ വ്യക്തി ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറയണം, പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വന്നു കഴിയുമ്പോൾ ഞാൻ ശക്തി പ്രാപിക്കുമെന്ന്.
ഓരോ വ്യക്തികളെയും പേര് ചൊല്ലി വിളിച്ചേക്കുന്ന ദൈവമായതിൻ്റെ പേരിൽ ആ പേരെടുത്തു പറഞ്ഞ് ഈ വചനം ഹൃദയത്തിൽ സ്വീകരിക്കുന്നത് ഭയങ്കരമായ വലിയ ഒരു അഭിഷേകമായി മാറ്റപ്പെടും. പരിശുദ്ധാത്മാവ് ജോർജിൻ്റെ മേൽ വരുമ്പോൾ ജോർജ് ശക്തി പ്രാപിക്കുമെന്ന് ഓരോ ജോർജുമാരും പറയാൻ തുടങ്ങുമ്പോൾ അവരിലേക്ക് ദൈവത്തിൻ്റെ ശക്തി ഒഴുകുവാൻ തുടങ്ങും. എന്താണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി? ഇത് നാം ഓരോരുത്തരും ആഴമായിട്ടൊന്ന് ആത്മപരിശോധന ചെയ്യേണ്ടതാണ്. ഈ ലോകത്തിലുള്ള പ്രതികൂലമായ സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അതിനെ അതിജീവിച്ച് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാനായിട്ടുള്ള ശക്തിയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നത്. ഈ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും എല്ലാം അതിജീവിച്ച് മുമ്പോട്ട് പോകണമെങ്കിൽ ആത്മാവിൻ്റെ ശക്തി നമുക്കാവശ്യമാണ്. ആയതിനാൽ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് വ്യക്തിപരമായിട്ട് നമ്മൾ ഓരോരുത്തരും പറയണം, പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വന്നു കഴിയുമ്പോൾ ഞാൻ ശക്തി പ്രാപിക്കും. ആ പരിശുദ്ധാത്മാവിന് വേണ്ടിയിട്ടുള്ള ദാഹമായിരിക്കണം ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരു ജീവിതം നയിക്കുവാനായിട്ടുള്ള ദാഹവും അഭിവാഞ്ചയും ഉണ്ടാകുമ്പോഴാണ് ആത്മാവിൻ്റെ ചൈതന്യം ഒരു വ്യക്തിയിലേക്ക് ഒഴുകുകയുള്ളൂ. നമുക്കൊരു നിമിഷം ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുത്തെ തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കുമെന്ന അവിടുത്തെ വചനം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ആത്മാവിനാൽ നിറച്ച് അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.